എനിക്ക് കുറേ കുറേ കമൻറ്റ്സ് വന്നേക്കുന്ന ഒരു കാര്യമാണ് ഈ ലിപ്സിന്റെ ചുറ്റുമുള്ള ഡാർക്ക് പിഗ്മെൻറ്റേഷൻ മാറ്റാൻ ഒരു ഹോം റെമഡി ചെയ്യാൻ ചോദിച്ചിട്ട്. ഇതൊന്നും ഒരിക്കലും ഒരു ഹോം റെമഡിയിൽ ഒതുങ്ങത്തില്ല. ഇതിന് കുറേ കാരണങ്ങളുണ്ട്. സോ അതിന്റെ മെയിൻ റീസൺ ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് പറയാവേ. സോ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വൈറ്റമിൻ ബി12-നോ അല്ലെങ്കിൽ വൈറ്റമിൻ ഡിന്റെയോ ഡെഫിഷ്യൻസി ഉള്ളവർക്കാണെങ്കിൽ ഇത് വരാം. രണ്ടാമത്തത് PCOS, അതുപോലത്തെ എന്തെങ്കിലും ഹോർമോണൽ ഡിസോർഡേഴ്സ് ഉള്ളവർക്കാണെങ്കിൽ ഇത് വരാൻ ചാൻസ് ഉണ്ട്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ഈ സ്കിൻ ബ്രൈറ്റനിങ് ക്രീം, ഈ ലോക്കൽ സാധനങ്ങളൊക്കെ നമ്മൾ വായിത്തേക്കുമല്ലോ, അതിന്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് ഇത് വരാൻ ചാൻസ് ഉണ്ട്. ഇനി നാലാമത് നമ്മൾ ഈ ഡാർക്ക് പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കുകൾ യൂസ് ചെയ്യില്ലേ, അതും ഒരു കാരണമാണ്. ഇനി അഞ്ചാമത് ഡ്രൂളിങ്, അതായത് നമ്മൾ കിടക്കുമ്പോൾ ഇങ്ങനെ ഈത്തുവ ഒലിപ്പിക്കാന്ന് ഞങ്ങളിവിടെ പറയും, തേന്, അങ്ങനെയൊക്കെയാണ് ഇതിന് പറയുന്നത്. ഇനിയാണ് മെയിൻ റീസൺ, അതായത് ചിലവരുണ്ട് ഒന്നിടവിട്ട് ഒന്നിടവിട്ടം കൂടുമ്പോൾ ഇങ്ങനെ ചുണ്ടി നക്കിക്കൊണ്ടിരിക്കും. അതാണ് ഏറ്റവും വലിയ റീസൺ. സോ ഈ ഒരു സാധനങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ ഈ ഒരു പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.